കണ്ണൂർ ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത എം വി റീമയുടെ മൂന്ന് വയസ്സുള്ള മകനായുള്ള തിരച്ചിൽ ഇന്നും തുടരുന്നു. റീമയുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഭർതൃ വീട്ടിലെ മാനസിക പീഡനത്തിൽ മനംനൊന്താണ് ജീവനൊടുക്കുന്നത് എന്നാണ് റീമ ഫോണിൽ വാട്സപ്പ് സന്ദേശമായി കുറിച്ചത്. റീമയുടെ ഫോൺ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഭർത്താവ് കമൽരാജ്, ഭർതൃമാതാവ് എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നാണ് റീമയുടെ കുടുംബത്തിന്റെ ആവശ്യം.
പീഡനം കാരണം മാത്രമാണ്. അവരുടെ മാനസികമായിട്ടുള്ള അവരെ പീഡിപ്പിച്ചതിന്റെ ഒറ്റ ഒരു പ്രശ്നം കാരണം ഓന്റെ ഭീഷണി. ഇത് പെൺകുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ, എത്ര നമ്മൾ പറഞ്ഞ് എത്ര ഇതായിട്ടും അവൾക്ക് മൈൻഡിൽ കയറിയില്ല. അവൾ വിദ്യാഭ്യാസമുള്ളവളാണ്, അവൾ ജോലി ചെയ്യുന്നുണ്ട്.
ഇതെന്ത് എന്തായിരുന്നു ഇത്ര പ്രശ്നങ്ങളുടെ കാരണം എന്തായിരുന്നു? ഈ എന്തു പറഞ്ഞായിരുന്നു ഇത്തരം മാനസിക പീഡനങ്ങൾ ആ, ഈ ഭർത്താവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്?
ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വെച്ചാൽ ഇവള് പ്രസവിച്ചതിന് ശേഷമില്ല ആ പ്രശ്നങ്ങൾ തന്നെയാണ് കാരണം. പെണ്ണും സ്ത്രീകളാ, സ്ത്രീ ഹോസ്പിറ്റലിൽ വന്നില്ല, ഇവരെ കുടുംബക്കാരും തിരിഞ്ഞു നോക്കില്ല. പിന്നെ ഇവളെ പ്രസവിക്കേണ്ട സമയത്ത് പിന്നെ നമ്മളെ ഒരു മാസഭേദമായി കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങ്, അങ്ങനത്തെ ചടങ്ങിനൊന്നും അവരൊന്നിനും തയ്യാറായിരുന്നില്ല.
നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പഴയങ്ങാടി പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആത്മഹത്യാ പ്രേരണ, ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തണമോ എന്ന് കൂടുതൽ അന്വേഷണത്തിന് ശേഷം തീരുമാനിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.